കോഴിക്കോട് പോയപ്പോ ഉണ്ടല്ലോ, കോഴിക്കോട്ടെ ജനങ്ങളൊക്കെ ഭയങ്കര കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു.
ആ ഞാൻ തുടക്കത്തിൽ തന്നെ പറയുന്ന.
തിരുവനന്തപുരത്തിന് ശക്തി പോരാന്ന് തോന്നുന്നുണ്ട്. ഞങ്ങളെ ഒന്ന് സന്തോഷിപ്പിക്കുന്നതിൽ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടാണോ? ഞങ്ങളെ ഇഷ്ടമില്ലാത്തോണ്ടാണോ? കൈയടിക്കാൻ ഒരു അഞ്ച് പൈസയുടെ ചെലവോ ടാക്സോ കൊടുക്കണ്ടാത്ത പരിപാടിയല്ലേ? നിങ്ങൾ തരുന്ന കയ്യടിയല്ലേ ഞങ്ങൾക്ക് ആകെപ്പാടെയുള്ള ഒരു പ്രോത്സാഹനം. ഇത് പിശുക്ക് വിചാരിക്കാതെ ഒന്ന് കൈയടിച്ച് ഞങ്ങളെയൊക്കെ സന്തോഷിപ്പിച്ചാൽ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ചപ്പോ ഡാൻസ് കളിക്കും. നിങ്ങൾ കൈയടിക്കാത്തോണ്ടാണ് അവരൊന്നും വരാത്ത. മേലെ അതെ, എല്ലാരും കൂടിയിട്ടാ പറഞ്ഞേ. നിങ്ങളൊന്ന് കൈയടിച്ചാ ആത്മീയം പൂജയൊക്കെ വന്ന് ഡാൻസ് കളിക്കും. indrans ചേട്ടൻ വരയ്ക്കും ഡാൻസ് കളിക്കും. വാ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു സന്തോഷം. അല്ല, ഞാൻ ഒറ്റപ്പെട്ടു പോകും, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി. എനിക്ക് വയ്യപ്പോ സ്റ്റേജിലും കൂടെ ഒറ്റപ്പെട്ടു.
അപ്പൊ എല്ലാവരും ഞാൻ ക്ഷണിക്കുകയാണ്. indrans ചേട്ടനും പോരെ, വായോ.
indrans ചേട്ടാ, ഞാൻ ഇവിടെ
തിരുവനന്തപുരംകാരനാണ്. ഈ നമ്മള് ചിലരൊക്കെ പറയും തിരുവനന്തപുരംകാരെ കുറച്ച് ടഫാണെന്ന്.
ശബ്ദം ശബ്ദം മാത്രമല്ല നൃത്തത്തിലും.
അതെ, അടിപൊളിയാണ്. അത് നമ്മളിപ്പോ മനസ്സിലാക്കാൻ പോവാണ്.
indrans ചേട്ടാ,
ഈ തിരുവനന്തപുരംകാരെ നമ്മൾ പറയും കുറച്ചൊക്കെ.
ഞാൻ ഒറ്റയ്ക്ക് നിന്ന് കാണാം.
നോ നോ നോ, ചെറുതായിട്ടൊന്ന് ട്രൈ ചെയ്യാം. ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം, ഇങ്ങനെ ടഫാണെന്ന് പറയുന്നുണ്ട്. സോ ഒരു തിരുവനന്തപുരംകാരനാണ് indrans ചേട്ടൻ. സോ ആളുടെ വിനയവും ആ ഒരു സിംപ്ലിസിറ്റി ഒക്കെ നോക്കിയേ. സോ ഇതാണ് യഥാർത്ഥ തിരുവനന്തപുരംകാര്. ഒന്ന് കൈയടിച്ചേ. യെസ്, ഡാൻസ് കളിച്ച് തുടങ്ങിയപ്പോഴേക്ക് നിർത്തിയോ എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ.
പാട്ട് വെച്ചവർക്ക് എന്നെ സഹിക്കാൻ പറ്റില്ല. വല്ല സാധാരണ ഡപ്പാങ്കുത്തൊക്കെ ആയിരുന്നു എനിക്ക് അറിയാവുന്ന നാല് സ്റ്റെപ്പ് ഇട്ടേ.
ഓക്കെ, ചെറിയൊരു സോറി പറയാണ്. Anyways, thank you so much. എല്ലാവരും ട്രൈ ചെയ്തു, എല്ലാവരും സ്റ്റേജിലോട്ട് വന്നു. Thank you so much. So നിങ്ങളുടെ ഒരു ഡാൻസ് പെർഫോമൻസ് ഇനി നമുക്ക് കണ്ടാലോ അല്ലേ? നിങ്ങൾ റെഡി അല്ലേ? അപ്പൊ നമ്മൾ തുടങ്ങല്ലേ? Yes, thank you guys, thank you so much.